നമസ്കാരം. ഒരു കാലത്ത് മലയാളികൾ ഏറ്റവും അധികം റിപ്പീറ്റ് അടിച്ച് കേട്ട പാട്ടായിരുന്നു ഫ്രാങ്കോയുടെ സുന്ദരിയേവാ. 90സ് കിഡ്സിന്റെ ആവേശമായ ഈ പാട്ടിന് പിറകിൽ രസകരമായ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. പ്രശസ്ത ഗായകൻ ഫ്രാങ്കോയാണ് ഈ ഗാനം ആലപിച്ചത്. ഇപ്പോഴിതാ എങ്ങനെ ഈ ഗാനം പിറവികൊണ്ടു എന്ന് വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തുകയാണ് ഫ്രാങ്കോ. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫ്രാങ്കോ ഗാനത്തെക്കുറിച്ച് സംസാരിച്ചത്. ഫ്രാങ്കോ പറഞ്ഞ സുന്ദരിയെ വാ എന്ന ഗാനത്തിന് പിറകിലെ കഥ. സുന്ദരിയെ വാ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ പാടിയിട്ടുള്ള കാലമാണ്. ഈ പാട്ടിന്റെ കമ്പോസിംഗ് സെക്ഷനാണ് ഏറ്റവും രസം. ശ്യാം ധർമ്മനാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. രാജു രാഘവ് എന്ന് പറഞ്ഞ് വീടുകളിൽ പെയിന്റ് പണിക്കൊക്കെ പോകുന്ന ചേട്ടനാണ് വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പോത്തുകൾ കച്ചവടം ചെയ്യുന്ന കുമാരൻ ചേട്ടനാണ് പാട്ട് പ്രൊഡ്യൂസ് ചെയ്തത്. ഹോസ്റ്റൽ പോലത്തെ ഒരു റൂമിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന സ്ഥലം. ഇന്ന് പോപ്പുലർ ആയിട്ടുള്ള കീബോർഡിസ്റ്റും മ്യൂസിക് ഡയറക്ടറുമായ റാം സുരേന്ദ്രനാണ് അതിൽ കീബോർഡ് പ്ലേ ചെയ്തത്. ഇതിന്റെ വരികളും ട്യൂണുകളും ഒക്കെ വരുന്നു. ചെമ്പകമേ വരുന്നു. വീഡിയോ വർക്ക് ചെയ്യാനായി ഏതെങ്കിലും കമ്പനിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് കമ്പനികളെ സമീപിച്ചെങ്കിലും ആരും വലിയ താല്പര്യം കാണിച്ചില്ല. ഒരു കൊല്ലത്തോളം ഇത് അങ്ങനെ കിടന്നു. ഞങ്ങളുടെ തന്നെ സുഹൃത്തുണ്ട് ബിജോയ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് കൊല്ലത്ത് ഹോട്ടലുകളും ബാറുകളുമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ ഈ ആൽബം ഇറക്കാൻ വേണ്ടി സ്വന്തമായി ഒരു ഓഡിയോ കമ്പനി ഇറക്കി, ഹിമ മ്യൂസിക്. ആദ്യം ഇത് ഇറക്കിയത് ഇവരാണ്. എന്റെ കരിയറിലെ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ഈ ആൽബമാണ്. അതിനുശേഷമാണ് ഇത് സത്യം ഓഡിയോസ് എടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇതിന്റെ വീഡിയോ വലിയ വൈറലായിരുന്നു. സുന്ദരിയെ വാ വീഡിയോ സംവിധാനം ചെയ്തത് വാട്ടർമാൻ എന്നറിയപ്പെടുന്ന ഉദയശങ്കറാണ്. ചെമ്പകമേ സംവിധാനം ചെയ്തത് സാബു ആദിത്യയാണ്. ഈ പാട്ടുകളുടെ സിംപ്ലിസിറ്റി കൊണ്ടാണ് ഗാനം ശ്രദ്ധിക്കപ്പെട്ടതെന്ന് ഫ്രാങ്കോ പറയുന്നു. അന്ന് ഏഷ്യാനെറ്റും കൈരളിയും ഒക്കെ അന്ന് ആൽബങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടികൾ ഉണ്ടായിരുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.